പിശാച് മനുഷ്യനെ തകർക്കുന്നതിൽ വലിയ ശ്രമം നടത്തുന്ന ആളാണ്. സഹോദരങ്ങളെ, കൂട്ടുകാരന്റെ മതത്തിന്റെ റോളിൽ, കൂട്ടുകാരന്റെ സംസ്കാരങ്ങൾ പിൻപറ്റിയിട്ട്, കൂട്ടുകാരന്റെ ഭാഷാടിസ്ഥാനത്തിൽ, കൂട്ടുകാരന്റെ പ്രവർത്തനത്തിന്റെ അനുസരത്തിൽ, കൂട്ടുകാരന്റെ സ്നേഹവും അവന്റെ ഹോബിയും അതൊക്കെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന തലമുറകൾ എത്രയാണ്? അല്ല, നിന്റെ ബാപ്പ, നിന്റെ ഉപ്പയും നിന്റെ ഉമ്മയൊക്കെ നല്ല നല്ല ദീനീ ചിട്ടയോടെ നടക്കുന്ന ആൾക്കാരല്ലേ? അപ്പൊ നീയൊക്കെ ആ മോഡലിലല്ലേ ഉണ്ടാകേണ്ടത്? പിന്നെ നീ എന്താ അങ്ങനെ ഒരു ടൈറ്റ് ഫിറ്റ് ഫാന്റും, ഒരു പെണ്ണിനോട് മുമ്പ് ഒരു കൂട്ടുകാരി ചോദിച്ചാ ഒരു ടൈറ്റ് ഫിറ്റ് ഫാന്റും അതിനൊരു ടൈറ്റായ ബനിയനൊക്കെ ഇട്ട് നീ എന്താ അങ്ങനെ ഒരു പുതിയ മോഡലില്, ഒരു പാശ്ചാത്യൻ മോഡലിൽ എന്താ നീ ഇറങ്ങിയിരിക്കുന്നത്? അപ്പൊ ആ പെണ്ണിന്റെ മറുപടി എന്താണെന്നറിയോ? ഇതെന്റെ കൂട്ടുകാരന്റെ സമ്മാനമാണ്, അവന്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്, എനിക്ക് വാങ്ങിത്തന്നതാ, ഇത് ഇടാതിരിക്കാൻ പറ്റൂല. എത്ര പെട്ടെന്ന് ആ സഹോദരങ്ങളെ പേച്ചു പോകുന്നത്, എത്ര പെട്ടെന്ന് ആളുകൾ മാറിപ്പോകുന്നു, നാശായി പോകുന്നത്. നല്ല നല്ല ചെറുപ്പക്കാർ, നല്ല നല്ല ചെറുപ്പക്കാരികൾ. നമ്മൾ ശ്രദ്ധിക്കണം, ഇങ്ങനൊരു വിലാപം പറയുന്ന ലോകമുണ്ട് പരലോകത്ത്. കൈ കടിച്ചുകൊണ്ട് മനുഷ്യൻ കുടുങ്ങിയിട്ട് നിരാശയോടെ കടിച്ച് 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 വിരലുകളൊക്കെ കടിച്ച് തുപ്പിയിട്ട് ഞരമ്പുകളൊക്കെ കടിച്ച് പിടിച്ച് പറിച്ചിട്ട് മുട്ടും കൈ വരെ കടിച്ച് ഉലച്ചിട്ടവൻ പറയും, വേണ്ടില്ലായിരുന്നു ആ ഒരു ജീവിതം, അവന്റെ കൂടെ നടക്കണ്ടില്ലായിരുന്നു, അവന്റെ കൂടെ പോകണ്ടില്ലായിരുന്നു, ഒറ്റ യാത്രയിലാണ് അവൻ എന്നെ പറ്റിച്ചത്, ഒരൊറ്റ വർഷത്തെ കൂട്ടുകെട്ടാണ് എന്നെ തകർത്തത്. മനസ്സുറപ്പിച്ച് ചിന്തിക്കണം സഹോദരി, എത്ര ആളുകളാണ് കുടുംബത്തെ വലിച്ചെറിഞ്ഞത്. ബാപ്പയും ഉമ്മയും കണ്ണീര് കുടിച്ച് ജീവിക്കുന്ന കുടുംബങ്ങൾ എത്രയാ. എന്തിനു വേണ്ടി? പറഞ്ഞാൽ അനുസരിക്കുന്നില്ല. ഉപ്പ പറഞ്ഞു, ഉമ്മ പറഞ്ഞു, മോളെ നല്ല അന്തസ്സോടെ വളർന്നു വന്ന കുടുംബമാണ്, നിന്റെ ദീനും നിന്റെ ദുനിയാവും രക്ഷപ്പെടുത്താൻ പറ്റിയ രീതിയിൽ നല്ലൊരു വിവാഹം ആലോചിച്ച് ഞങ്ങൾ ഉറപ്പിച്ചു വരികയായിരുന്നു. പക്ഷേ നീ തീരുമാനിച്ചതോ നീ ആലോചിച്ചതോ ഒരിക്കലും നമ്മുടെ കുടുംബത്തോട് നമ്മളെ തറവാടിനോട് യോജിക്കാത്തവരാണ്. എന്താണ് അവരെ സ്വഭാവം? അവര് ഭൗതികന്മാരാണ്. മാത്രല്ല, അവരിൽ പലർക്കും ഇസ്ലാമിൽ തന്നെ വിശ്വാസമല്ല, പലരും നിരീശ്വരവാദികളാണ്, യുക്തിവാദികളാണ്. ദുനിയാവ് അള്ളാഹുവർക്ക് കൊടുത്തിട്ടുണ്ട്, അതും കണ്ടിട്ട് മോളവരെ ചതിയിൽപ്പെട്ടുപോയല്ലോ, മോളൊന്ന് മടങ്ങണം.
അപ്പൊ ആധുനിക യുഗത്തിലെ കുട്ടികൾ എന്താ പറയുന്നതെന്നറിയോ? ഇതേതാ നൂറ്റാണ്ടെന്നറിയില്ലേ? ഇതേതാ കാലം എന്നറിയില്ലേ? ഞങ്ങൾക്ക് ചില ഫ്രീഡങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങളെ കാര്യം തീരുമാനമാക്കി തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ വഴിക്ക് പോകും. അതൊക്കെ ഇവിടെ നിന്ന് നടന്നു വരും. ആ വഴിക്ക് പോകലും നടക്കലും ജീവിക്കലൊക്കെ നടന്നു വരും. പക്ഷേ ആ വിഷയത്തിൽ നിന്നൊക്കെ തെറ്റിയിട്ട് അങ്ങനെ തൊലഞ്ഞ് ജീവിച്ചിട്ട് ഈ ബാപ്പയും ഉമ്മയൊക്കെ കേൾക്കുന്ന രൂപത്തിൽ ആഖിറത്തിൽ വിലപിക്കും, കൈകടിച്ചുകൊണ്ട് പറയും, വേണ്ടില്ലായിരുന്നു. ആര് രക്ഷപ്പെടുത്തും? ആര് രക്ഷപ്പെടുത്തും സഹോദരങ്ങളെ? കൂട്ടുകാരൻ കൂട്ടുകാരന്റെ മതത്തിന്റെ തിയറിയിലല്ലേ നടക്കുന്നത്, അവന്റെ ലേബലിലല്ലേ പ്രവർത്തിക്കുന്നത്. ഈ ആയത്തിന്റെ അവതരണ പശ്ചാത്തലം, ആയത്തിറങ്ങാനുള്ള കാരണം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടൊരു ചരിത്രമാണ്. തങ്ങൾ സാധാരണ മക്കയിൽ ആര് ക്ഷണിച്ചാലും ഭക്ഷണം കഴിക്കാൻ തങ്ങൾ പോകും. അതൊരു സ്നേഹമാണല്ലോ, ഒരാൾ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചാൽ പോകുക എന്നുള്ളത്. അതിൽ വ്യത്യാസമൊന്നും കാണിക്കാറില്ല. കുടുംബക്കാരൊക്കെ ഒരുമിച്ച് കൂട്ടി ഒരു സന്തോഷാണല്ലോ, അതൊരു സുന്നത്ത് തന്നെ. വരുമ്പോഴുണ്ടത്, ഹാജിമാരൊക്കെ വരുമ്പോ അങ്ങനെ സ്വീകരിക്കുന്ന സുന്നത്താണ്. ഉഖ്ബന്റെ ഒരു സ്വഭാവമുണ്ട്, ഏത് യാത്ര കഴിഞ്ഞ് വന്നാലും നല്ല ഭക്ഷണം ഉണ്ടാക്കും. ഭക്ഷണം ഉണ്ടാക്കിയാലും മക്കയിലുള്ള എല്ലാ ഗോത്ര തലവന്മാരെയും കുടുംബ നേതാക്കളെയും എല്ലാവരെയും ക്ഷണിക്കും. അധിക ഭക്ഷണം ഉണ്ടാക്കിയാൽ അധിക സമയത്തും വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ വിളിക്കും. ഉഖ്ബത്ത് ബിൻ അബീ മുഗൈത്ത് വന്നിട്ട് പറയും, ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് വരണം, നിങ്ങളും കൂടി വന്നാൽ നമുക്കൊരു സന്തോഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പോകും. അങ്ങനെ ഒരു ദിവസം ഒരു യാത്ര കഴിഞ്ഞ് വന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വിളിക്കാൻ വേണ്ടി വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലെത്തിയിട്ട് പറഞ്ഞു, നീ വിളിക്കുമ്പോഴൊക്കെ ഞാൻ വരാറുണ്ട്, ഭക്ഷണം കഴിക്കാറുണ്ട്, ഞാൻ ഓതിത്തരുന്ന വിശുദ്ധ ദീന് സത്യമാണെന്ന് നിനക്ക് ബോധ്യപ്പെട്ടിട്ടും എന്താ നീ അതൊന്നും അംഗീകരിക്കാത്തത്? നിനക്ക് ഞാൻ ഒരുപാട് മുഅ്ജിസത്തുകൾ കാണിച്ചു തന്നു, നിനക്ക് ബോധ്യപ്പെട്ടു, പക്ഷെ നീ വേറെ പല തടസ്സങ്ങളെ കൊണ്ടാണ് പ്രഖ്യാപിക്കാത്തത്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഭക്ഷണം കഴിക്കണമെങ്കിൽ നീ അത് പ്രഖ്യാപിക്കന്നെ വേണം, അല്ലെങ്കിൽ ഇന്ന് ഞാൻ ഭക്ഷണം കഴിക്കൂല എന്ന് പറഞ്ഞു. നിനക്ക് ബോധ്യപ്പെട്ടിട്ട് എന്താന്ന് പ്രഖ്യാപിച്ചാല്, മാ അന ബില്ലദീ ആകുലു മിൻ തുആമിക് ഹത്താ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്നി റസൂലുള്ളാഹ്. ബോധ്യപ്പെട്ട് നിനക്കൊന്ന് പ്രഖ്യാപിച്ചൂടെ? സത്യാണ് നിനക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, നീ കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കണമെങ്കിൽ നീ അത് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അന്നത്തെ കാലത്ത് അറബികൾക്കൊരു മോശമാണ്, വീട്ടിലേക്ക് ഒരാൾ വന്നിട്ട്, അന്നല്ല ഇന്നും മോശം തന്നെയാണ്, മോശമുള്ള ആൾക്കാർക്ക് എപ്പോഴും മോശമാണ്. വീട്ടിലേക്ക് ഒരാൾ വന്ന് ഭക്ഷണം കഴിക്കാതെ അയാൾ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ സംഗതി ഒരു മോശം തന്നെയാണ്. നമ്മളെ കല്യാണത്തിലേക്ക് ഒരാൾ വന്നിട്ട് നമ്മളെ കല്യാണത്തിന്റെ ഏർപ്പാടുകളെ കൊണ്ട് സുഖിക്കാതെ അയാൾ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ അയാൾക്ക് പോയി എന്നല്ല, നമുക്ക് മോശമാണത്. നടത്തുന്നവർക്കാണ് അതിന്റെ മോശം, പോയാൾക്കല്ല.
ഉഖ്ബക്ക് വലിയൊരു ബുദ്ധിമുട്ട്, ഭക്ഷണം കഴിക്കാതെ തങ്ങൾ പോയേക്കുമോ എന്നൊരു വിഷമം. ഉഖ്ബ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് തുറന്നു പറഞ്ഞു. അപ്പൊ ബാക്കിയുള്ള നേതാക്കളൊക്കെ ഉണ്ട്, അവരുടെ ഇടയിൽ വെച്ചാ പറഞ്ഞ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കഴിച്ച് വീട്ടിൽ നിന്ന് വന്നു. ഈ ഉഖ്ബന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഉണ്ട്. ആ ക്ലോസ് ഫ്രണ്ട് അവിടെ ഇല്ല, അന്നത്തെ സദ്യയിലില്ല, അയാൾ പുറത്തായിരുന്നു. ഉബയ്യ് ഇബ്നു ഖലഫ് കൊടിയ ശത്രുവാണ് മുത്തുനബി തങ്ങളെ. ഉബയ്യ് ഇബ്നു ഖലഫ്, ഉബയ്യ് ഇബ്നു ഖലഫ് ആ സദ്യയിലുണ്ടായിരുന്നില്ല. ഉബയ്യ് ഇബ്നു ഖലഫ് എന്ത് പറയുന്നോ അങ്ങനെ ജീവിതത്തിൽ പിൻപറ്റുന്ന ആളാണ് ഉഖ്ബ. അങ്ങനെയാണ് നമുക്കാർക്കും സഹോദരങ്ങളെ, നമ്മുടെ കൂട്ടുകാരുടെ സിദ്ധാന്തങ്ങളാകരുത് നമ്മുടെ മതത്തിന്റെ മേൽവിലാസം. നമ്മുടെ മതത്തിന്റെ മേൽവിലാസങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്ന നേതാവുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ സിദ്ധാന്തങ്ങളാ നമ്മുടെ മേൽവിലാസാകേണ്ടത്, കൂട്ടുകാരൻ്റെതല്ല. കൂട്ടുകാരൻ നഖം വെട്ടിയിട്ടില്ല, രണ്ട് നഖം വളർത്തിയിട്ടുണ്ട്. നമ്മളും വളർത്താ രണ്ട് നഖം പറ്റില്ല. എല്ലാ നഖങ്ങളും വെട്ടണമെന്ന സുന്നത്താണ് പുന്നാരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. തങ്ങൾ പഠിപ്പിച്ച ആ സൗന്ദര്യത്തെക്കാൾ സൗന്ദര്യം പഠിപ്പിക്കാൻ പറ്റിയ ആരും ലോകത്തില്ല. അതാണ് ഏറ്റവും വലിയ സൗന്ദര്യം. കൂട്ടുകാരൻ ഉടുത്തിരിക്കുന്ന പാന്റുണ്ട്, ആ പാന്റിന്റെ മേൽഭാഗത്തുണ്ട് ചെറിയ കീറലുകളൊക്കെ, മേലെ ഭാഗത്ത് അങ്ങനെ ഉണ്ടല്ലോ ഇപ്പൊ ഒരു പാന്റ്, മേൽഭാഗത്തൊരു 4 വര, പിന്നെ താഴ്ഭാഗത്തൊരു 4 വര, നിസ്കരിക്കാനൊന്നും പറ്റൂല, ഉള്ളിലെ കളറൊക്കെ പുറത്തേക്ക് കാണും. അങ്ങനത്തെ ഒരു പാന്റ് ഇവനും ധരിച്ചിരിക്കുന്നു, അങ്ങനത്തെ ഒരു പാന്റ്. വഷളത്തരാണത്. കുറച്ച് കഴിഞ്ഞാൽ അവനും ഉടുക്കാതെ വന്നാൽ ഇവനും ഉടുക്കാതെ വരണ്ടേ? അതായാലും വലിയ മോശല്ലേ? അതാകരുത് സിദ്ധാന്തം, അതാകരുത് തിയറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചതാകണം. ഉബയ്യിബ്നു ഖലഫ് തിരിച്ചു വന്നപ്പോ പലരും പറഞ്ഞു, ഉബയ്യേ, നിന്റെ അടുത്ത കൂട്ടുകാരനില്ലേ ഉഖ്ബ, ഇന്നലെയുള്ള ഭക്ഷണ സദ്യയിൽ ഷഹാദത്ത് കലിമ മൊഴിഞ്ഞു എന്ന് പറഞ്ഞു. ഉബയ്യിബ്നു ഖലഫ് പറഞ്ഞു, അങ്ങനെ ഉണ്ടായോ? അതെ, അങ്ങനെ ഉണ്ടായി. നേരെ ചെന്നിട്ട് ഉഖ്ബയോട് പറഞ്ഞു, ഉഖ്ബ, നീ ഇന്നലെ ഷഹാദത്ത് കലിമ ഉച്ചരിച്ചോ? പറയണം ഉഖ്ബ, നീ എന്റെ സുഹൃത്താണെങ്കിൽ പറയണം. ഇന്നലെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ക്ഷണിച്ചിട്ട് തങ്ങളെ മുന്നിൽ വെച്ച് നീ ഷഹാദത്ത് കലിമ ചൊല്ലിയെന്ന് ഞാൻ കേട്ടു, ശരിയാണോ? കുറെ നേരം മിണ്ടാതിരുന്നപ്പോ വീണ്ടും ചോദിച്ചു, ശരിയാണോ? അതെ, ഞാൻ ഷഹാദത്ത് കലിമ ചൊല്ലി. ചൊല്ലാനുള്ള കാരണം ഭക്ഷണം കഴിക്കാതെ തങ്ങൾ പോകുമോ എന്ന് എനിക്കൊരു പേടി. അങ്ങനെ ഉണ്ടായാൽ നേതാക്കൾക്കിടയിൽ എനിക്കൊരു ഐബല്ലേ, എനിക്കൊരു പോരായ്മയല്ലേ, അതിന് ചൊല്ലിയതാണ്. ആ സമയത്ത് ഉഖ്ബ പറഞ്ഞു, ഉഖ്ബയോട് ഉബയ്യ് പറഞ്ഞു, ഉഖ്ബ, ഞാൻ നിന്റെ കൂട്ടുകാരനായി നടക്കണമെങ്കിൽ, ഞാനും നീയും തമ്മിലുള്ള ബന്ധം നിലനിൽക്കണമെങ്കിൽ, മാ അന ബില്ലദീ അർളാ മിൻക അബദൻ, ഞാനും നീയും പൊരുത്തപ്പെട്ടു പോകൂല. ഹത്താ തഅതിയഹു, നീ നബി തങ്ങളടുത്ത് ചെല്ലണം. ചെന്നിട്ട് ഫതബുസുഖ ഫീ വജ്ഹിഹി, അവിടുത്തെ മുഖത്തേക്ക് നീ കാർക്കിച്ചു തുപ്പണം. എന്നിട്ട് ചീത്ത പറയണം. എന്നിട്ട് നീ വിശ്വസിച്ചത് കളവാക്കി പറയണം. ഉഖ്ബയോട് പറഞ്ഞു. ഉബയ്യ് ഇബ്നു ഖലഫ് പറഞ്ഞു, നമ്മൾ തമ്മിലുള്ള ചങ്ങാത്തം നിലനിൽക്കണോ? ഞാൻ ഈ പറയും പോലെ ചെയ്യണം. നീ ഷഹാദത്ത് കലിമ പിൻവലിച്ചാ മാത്രം പോരാ, നീ ചെന്നിട്ട് മുഖത്തേക്ക് തുപ്പണം, എന്നിട്ട് നീ ചീത്ത പറയണം, എന്നിട്ട് ഞാൻ വിശ്വസിച്ചിട്ടില്ല എന്ന് നീ പ്രഖ്യാപിച്ചുകൊണ്ട് നീ പോരണം. നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഉഖ്ബ ചെന്നു. ചെന്നപ്പോ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിലാണ്. സുജൂദിലായിട്ട് ചെന്നപ്പോ സുജൂദ് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞപ്പോ, നിർബന്ധ നിസ്കാരമല്ല സുന്നത്ത് നിസ്കാരമാണ്. നിർബന്ധ നിസ്കാരങ്ങളപ്പോ നിയമമായി വന്നിട്ടില്ല. നിസ്കാരത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നപ്പോ ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്ത് ഒന്ന് കാർക്കിച്ച് തുപ്പി. പക്ഷേ സഹോദരങ്ങളെ, തിരുമുഖത്തേക്ക് ആ ഉമിനീര്, ആ തുപ്പിയ കാർക്കിച്ച് തുപ്പിയ കഫം അത് മുത്തുനബി തങ്ങളെ മുഖത്തേക്ക് എത്തിയിട്ടില്ല. അത് തിരിച്ചടിച്ചു. അത് ഉഖ്ബന്റെ മുഖത്ത് തന്നെ വന്ന് വീണു. താൻ തുപ്പിയത് തന്റെ മുഖത്ത് വന്ന് വീണു. ഒരു കലയായി നിന്നു. പിന്നതൊരു രോഗമായി ബാധിച്ചു. നബി തങ്ങളെ നോക്കിയിട്ട് ചീത്ത പറഞ്ഞു. ഉഖ്ബ കളവാക്കി തിരിച്ചു പോന്നു. ഉഖ്ബയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉഖ്ബ, നീ ചെയ്തത് വിശ്വാസവഞ്ചനയാണ്. മക്കയുടെ പുറത്ത് നിന്നെ കണ്ടാൽ നിന്നെ ഞാൻ ബാക്കി വെക്കില്ല. കരുതി നടന്നോളണം. നീ ജനങ്ങൾക്ക് മുന്നിൽ വെച്ച് ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് നിന്റെ കൂട്ടുകാരൻ വന്നപ്പോഴേക്ക് നീ അതിൽ നിന്ന് പിൻവാങ്ങിയില്ലേ? എന്നിട്ടവൻ പറഞ്ഞതുപോലെ എന്റെ മുഖത്ത് തുപ്പാനല്ലേ നീ വന്നത്? എന്നെ പരിഹസിക്കാനും ചീത്ത പറയാനുമല്ലേ നീ വന്നത്? നിന്നെ മക്കയുടെ പുറത്ത് ഞാൻ എവിടെ കണ്ടാലും നിന്നെ ഞാൻ വകമരുത്തുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. പിന്നെ അതിന് ചാൻസ് വന്നത് ബദറിൽ വെച്ചാണ്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഉഖ്ബയുടെ കഥ കഴിച്ചത് ബദറിൽ വെച്ചാണ്. മുന്നിൽ വന്ന ഉഖ്ബയെ തിരിച്ചു പോകാനയക്കാതെ അലി റളിയല്ലാഹു അൻഹു പ്രതിരോധിച്ചു. ഉഖ്ബ നിലം പരിശായി വീണു. ഇരിക്കട്ടെ, ഉബയ്യ് ഇബ്നു ഖലഫ് എന്ന് പറയുന്ന കൂട്ടുകാരനില്ലേ, ആ കൂട്ടുകാരനെയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുനിയാവിൽ ഒരു ശത്രുവിനെ വാളുകൊണ്ട് വെട്ടിയിട്ടുണ്ടോ? അത് ഉബയ്യ് ഇബ്നു ഖലഫാണ്. വേറൊരാളെയും തങ്ങൾ വാളുകൊണ്ടൊരു ശത്രുവിനെയും വെട്ടിയിട്ടില്ല.
ആ ഉബയ്യ് ഇബ്നു ഖലഫിന്റെ സിദ്ധാന്തത്തിനനുസരിച്ച് മതം വലിച്ചെറിഞ്ഞ ഉഖ്ബ, ബോധ്യപ്പെട്ടത് വിശ്വസിച്ച വിശ്വാസത്തിൽ നിന്ന് പിന്തിരിഞ്ഞ ഉഖ്ബ, ഉഖ്ബ പറയും നാളെ ആഖിറത്തിൽ കൈകടിച്ചിട്ട് യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീലാ. മുന്നിൽ കാണുന്ന കത്തിയാളുന്ന നരകം, നരകത്തിലേക്ക് കൊണ്ടുപോകാൻ സബാനിയാക്കൾ ഇങ്ങനെ പിടിച്ചു വലിക്കുന്ന നേരത്ത് ഉഖ്ബ പറയും, അതുപോലെ കൂട്ടുകാരന്റെ തിയറിക്കനുസരിച്ച് ബാപ്പയെ കരയിപ്പിച്ചവർ, ഉമ്മയോട് പിണങ്ങിയവർ, വീട് വിട്ടുപോയവർ, സംസ്കാരങ്ങൾ മുഴുവനും മാറ്റിപ്പറിച്ചവർ, ഒന്നാലോചിക്കണം, അവരൊക്കെ പറയും യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീലാ. അന്നാ മുത്തുനബി തങ്ങളെ കൂടെ യഥാർത്ഥ വഴി സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ ഗതികേട് എനിക്ക് വരൂലല്ലോ. എന്റെ വലത്തെ കൈയും ഇടത്തെ കൈയും രണ്ട് സബാനിയത്താണ് പിടിച്ചിരിക്കുന്നത്. സബാനിയാക്കളായ മലക്കുകൾ മൊത്തം 19 എണ്ണമാണ് സഹോദരങ്ങളെ. നരകത്തിന്റെ മേലെ കാവൽ ഭടന്മാര് 19 എണ്ണമാണ്.